ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന ഹൺഡ്രഡ് ഫീറ്റ് റോഡ്, നമ്മൾ മലമ്പുഴയ്ക്ക് പോകുന്ന ഹൺഡ്രഡ് ഫീറ്റ് റോഡാണ്. വിക്ടോറിയ കോളേജ് സൈഡിലും കോഴിക്കോട് ബൈപ്പാസിനൊക്കെ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് വരുന്നത്. സോ ഈ ഒരു ഹൺഡ്രഡ് ഫീറ്റ് റോഡിൽ ഇത് നമുക്ക് കാണാം പതിപ്പാലം, ആ ഒരു പുഴയോട് ചേർന്ന് കിടക്കുന്ന പാലാണ്. അവിടെ നമ്മൾ കടുക്കാങ്കുന്ന്, അത് ആ പാലം കഴിഞ്ഞ വഴിക്ക് നമുക്ക് കടുക്കാങ്കുന്ന് ജംഗ്ഷൻ എത്തുന്നത്. സോ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതാണ് പ്രോപ്പർട്ടി. ഏകദേശം മൂന്ന് പോയിൻറ്റ് ആറ് സെൻറ്റ് സ്ഥലത്ത് ഈ ഒരു വീടെത്തുന്നതിന് കുറച്ചൊരു ഒരു അമ്പത് മീറ്ററോളം മാത്രമാണ് റോഡ് വരാത്തത്. ബാക്കി എല്ലാവിടെയും കോൺക്രീറ്റ് റോഡും കാര്യങ്ങളും അതുപോലെ ടാർ റോഡ് ഫ്രണ്ടേജൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് പോർഷൻ മാത്രം മൺ റോഡാണ് ഇപ്പോൾ ഉള്ളത്. അതിന് സാങ്ഷൻ ആയിട്ടുണ്ട്, ക്ലിയർ ആകാനുണ്ട്. അപ്പോൾ മൂന്ന് പോയിൻറ്റ് ആറ് സെൻറ്റ് സ്ഥലം എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടത് മലമ്പുഴ കണക്ഷനാണ്. ഇതിൽ വാട്ടർ സോഴ്സ് ഉള്ളത് മലമ്പുഴ കണക്ഷനും അതുപോലെ തന്നെ ബോർവെല്ലുമാണ്. ചുറ്റുവട്ടം കോമ്പൗണ്ട് വാളുണ്ട്. രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിലൊന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമണുമാണുള്ളത്. വെളിയിലൂടെയാണ് സ്റ്റെയർ ഉള്ളത്. ഓക്കെ, നമുക്ക് ബാക്ക് സൈഡിൽ കൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഓക്കെ, സോ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ടെറസ് ഏരിയ ഉണ്ട്. ചുറ്റുവട്ടം ഇഷ്ടംപോലെ വീടുകളുണ്ട്. വീടിനോട് ഫ്രണ്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു വലിയ വീട് കാണാം. അവിടെയൊക്കെ നിറയെ വീടുകൾ കാണാം. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ ഫ്രണ്ടിലുള്ള റോഡെന്ന് പറഞ്ഞത്. നാല് മീറ്റർ വീതിയുള്ള റോഡാണ് അവിടെ ഉള്ളത്. അവിടെ പുതിയൊരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിൽ നല്ല സ്ട്രക്ചർ വർക്കിൽ ഫിനിഷിങ് സ്റ്റേജിലാകുന്നുണ്ട്. താഴത്തേക്ക് തേപ്പൊക്കെ കഴിഞ്ഞു. സോ ഇതാണ് ഇതിൻ്റെ ടെറസിന് മേലെയുള്ള നമ്മുടെ ഒരു ഏരിയ വ്യൂ കണ്ടല്ലോ. അത്യാവശ്യം നല്ലൊരു ടെറസ് ഏരിയ നമുക്ക് മേലെ കിട്ടുന്നുണ്ട്. ഒരു ഡ്രസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം യൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് വെളിയിൽ തന്നെ വാഷിങ്ങിനുള്ള കല്ല് വെച്ചിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സോഴ്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ വെളിയിൽ നമുക്കൊരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബാക്ക് സൈഡിൽ ഈ ഒരു സ്ഥലമാണ് നമുക്കുള്ളത്, സ്പേസ്. ചുറ്റുവട്ടം പിന്നെ കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. സോ ഇവിടുന്ന് ഇതാണ് കാർ കാർ പോർച്ചും കാര്യങ്ങളൊക്കെ. അത് നമ്മൾ ഷീറ്റിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രസ് വർക്ക് ചെയ്ത് തന്നെ നല്ല രീതിയിൽ. ഇതാണ് നമ്മൾ ബോർവെല്ലുള്ളത്. കയറി വഴിക്ക് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് കിട്ടും. നല്ല തേക്കും കൊണ്ടുള്ള ഡോറാണ്. വീടിന് ടോട്ടൽ പറയുകയാണെങ്കിൽ അഞ്ച് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള വീടാട്ടോ. കയറി വഴിക്ക് നമുക്ക് അത്യാവശ്യം ഒരു വലുപ്പമുള്ള ഒരു ലിവിങ് സ്പേസ്. അതിനോട് ചേർന്ന് തന്നെയാണ് ആ ഒരു ഡൈനിങ് ടേബിളും അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ ടി വി സ്റ്റാൻഡിൻ്റെ താഴെ തന്നെ അവർ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീട്. ഇവിടെ നമ്മൾ നേരെ കയറുന്ന ഒരു ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള വലിയൊരു ബെഡ്റൂം തന്നെയാണ്.
ഇത് അറ്റാച്ച്ഡ് മാസ്റ്ററായിട്ടുള്ളൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇതിനോട് ചേർന്ന് ഇവിടെ വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിട്ടുള്ള നല്ലൊരു ഒരു ക്യൂട്ട് ഫാമിലി, ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു വീട്. ഡിസൈനിങ്, വാൾ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തിരിക്കുകയാണ്. നന്നായിട്ടുണ്ട്. ഇവിടെ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കയറുന്നത് വീണ്ടും അതേ ഹാളിലേക്ക് തന്നെയാണ്. ഹാളിൽ നിന്ന് പിന്നെ രണ്ടാമത്തെ ഒരു ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, ഇത് അറ്റാച്ച്ഡ് അല്ല, ഇതിങ്ങനൊരു ചെറിയൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൻ്റെ അത്ര വലുപ്പമില്ല കേട്ടോ അതിന്. ഷെൽഫുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം സ്പേസ് ഉണ്ട്. എന്നാലും അതിൻ്റെ അത്ര, ഫസ്റ്റ് കണ്ട ബെഡ്റൂമിൻ്റെ അത്ര വലുപ്പം ഇതിനില്ല. നമുക്ക് ഇവിടെ നിന്ന് കയറിക്കുന്ന അതേ ഹാളിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് എല്ലായിടയ്ക്കുള്ള ആക്സസും കൊടുത്തിരിക്കുന്നത് കേട്ടോ. സോ ഇവിടെ നമ്മൾ നേരെ കിച്ചൺ, കിച്ചൺ നേരെ ഈസ്റ്റ് ഫേസ് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കിച്ചൺ. അത്യാവശ്യം ഒരു ഫാമിലിക്ക് പറ്റുന്ന നല്ലൊരു ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീട്, നന്ന വെള്ളം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ലൊരു വീട്. ഈ ഒരു വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രണ്ടര കിലോമീറ്ററാണ് olavakkod railway സ്റ്റേഷനിലേക്കുള്ളത്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ നമ്മൾ മലമ്പുഴ ഡാമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടര കിലോമീറ്റർ ദൂരം തന്നെയാണ് മെയിനായിട്ട് ഈ ഒരു വീട്ടിൽ നിന്ന് വരുന്നത്. ചുറ്റുവട്ടം അത്യാവശ്യം നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഹൗസിംഗ് ഏരിയ തന്നെയാണ്, ഹൗസിംഗ് കോളനി ഏരിയ തന്നെയാണ് ഉള്ളത്. ഈ സ്റ്റോപ്പിൻ്റെ പേര് ഞാൻ പറഞ്ഞു, കടുക്കാങ്കുന്ന്. നമ്മൾ വിക്ടോറിയ കോളേജിൻ്റെ അവിടെ നിന്നും ഹൺഡ്രഡ് ഫീറ്റ് റോഡിലേക്ക് കയറി ഹൺഡ്രഡ് ഫീറ്റ് റോഡിൽ നിന്ന് മലമ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് കടുക്കാങ്കുന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ്. ഇതിപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴുള്ളൊരു കോളനി ഏരിയയാണ് ഈ കാണുന്നത്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് മൂന്ന് പോയിൻറ്റ് ആറ് സെൻറ്റ് സ്ഥലം, എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് പറഞ്ഞിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. സോ താല്പര്യമുള്ളതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മളതിന് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അതേപോലെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിലാണ് നമ്മൾ ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.